ഇയ്യോബ് നാല് ആറ്. നിന്റെ ഭക്തി നിന്റെ ആശ്രയമല്ലയോ? നിന്റെ നടപ്പിൻ്റെ നിർമ്മലത നിന്റെ പ്രത്യാശയല്ലയോ? ഇയ്യോബ് കഠിനമായ ജീവിതാനുഭവങ്ങളിൽ കൂടി കടന്നുപോകുന്ന സാഹചര്യത്തിൽ തൻ്റെ സ്നേഹിതനായി എലീഫസ് തന്നെ കാണാൻ വന്നപ്പോൾ അദ്ദേഹം ഇയ്യോബിനോട് ചോദിച്ച ചോദ്യങ്ങളാണിവ. ഇയ്യോബ് സർവശക്തനായ ദൈവത്താൽ സാക്ഷ്യം പ്രാപിച്ച ഒരു ഭക്തനായിരുന്നു. എത്ര വലിയ ശോധനയിൽ കൂടി കടന്നു പോകേണ്ടി വന്നിട്ടും ദൈവത്തോട് പാപം ചെയ്യാതിരുന്ന ഒരു വ്യക്തി. കൂട്ടുകാർ അംഗീകരിക്കുകയും മാനിക്കുകയും ചെയ്ത രണ്ട് ഗുണങ്ങൾ ഇയ്യോബിൻ്റെ ഭക്തി, നടപ്പിൻ്റെ നിർമ്മലത. നമ്മുടെ ജീവിതത്തിലും ദൈവത്താൽ സാക്ഷ്യം പ്രാപിക്കുവാൻ ഇവ രണ്ടും നമ്മെ സഹായിക്കും. ഇയ്യോബിൻ്റെ കഷ്ടത്തിൽ പിറുപിറുക്കാതെ പിടിച്ചു നിൽക്കുവാൻ സാധിച്ചത് ദൈവത്തിലുള്ള ഭക്തിയും പ്രത്യാശയുമാണ്. നാം കടന്നുപോകുന്ന ജീവിത സാഹചര്യം എന്തുമായിക്കൊള്ളട്ടെ, കർത്താവിലുള്ള ആശ്രയം, വിശ്വാസം, ദൈവത്തോടുള്ള സ്നേഹം, ബഹുമാനം ഒന്നും നഷ്ടപ്പെടാതെ സൂക്ഷിക്കാം. നമ്മുടെ ജീവിത സാഹചര്യത്തെ പാടെ മാറ്റാൻ കഴിവുള്ള യേശു നമ്മുടെ ജീവിതത്തെ കൂടുതൽ അനുഗ്രഹപൂർണമാക്കി മാറ്റും. ഏത് സാഹചര്യത്തെയും അടിമുടി മാറ്റാൻ കഴിവുള്ള യേശു, നമ്മുടെ അന്തരാത്മാവിനെ അറിയുന്ന യേശു ഒരു നാളും നമ്മെ കൈവിടില്ല, ഉപേക്ഷിക്കുകയില്ല. കാരണം നമ്മുടെ ആശ്രയവും പ്രത്യാശയും യേശു തന്നെയായതുകൊണ്ട്. റോമർ പന്ത്രണ്ട് ഇരുപത്തിയൊന്ന്. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. യേശുവിലുള്ള ഭക്തിയിലും പ്രത്യാശയിലുമൊക്കെ ജീവിക്കുന്നവർക്ക് ധാരാളം പ്രതികൂല സാഹചര്യങ്ങൾ ജീവിതത്തിൽ കടന്നു വരാം. അവിടെ ചിലപ്പോഴൊക്കെയെങ്കിലും നമ്മിൽ നിന്ന് നാം പോലും ആഗ്രഹിക്കാത്ത തിന്മ കടന്നു വരുവാൻ സാധ്യതയുണ്ട്. യേശു നമ്മുടെ മാതൃകാ പുരുഷനായി നമ്മുടെ മുൻപിൽ ഉണ്ട്. സകല തിന്മയും കൂടോടെ ഇളകി തനിക്കെതിരായി വന്നിട്ടും ഒന്നിലും പതറാതെ തന്നെ അയച്ച പിതാവിൽ ആശ്രയിച്ച് തൻ്റെ പ്രത്യാശയ്ക്കും ഭക്തിക്കും ഭംഗം വരാതെ ഉറച്ചു നിന്നു. ആ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ട് നമുക്ക് ജീവിതം ശ്രദ്ധയോടെ ജീവിക്കാം. ജീവിതയാത്ര സുഗമമായിരിക്കില്ല, എന്നാൽ യേശു സഹായിക്കും. നാം ഉറപ്പും ധൈര്യവുമുള്ളവരായി കുലുങ്ങാത്തവരായി മുന്നേറുവാൻ ദൈവം കൃപ തരും. അതിനായി നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങിലുള്ള ഭക്തിയിലും പ്രത്യാശയിലും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.